കാറ്ററിംഗ് ജോലിയാണ് ചെയ്യുന്നത്. പക്ഷേ ആ ചേച്ചി അസാമാന്യ പാട്ടുകാരിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ ഈ മേഖലയിലേക്ക് വന്നിട്ടില്ലായിരുന്നെങ്കിൽ നല്ലൊരു പ്ലേ ബാക്ക് സിംഗറൊക്കെയായി ആ ചേച്ചി മാറിയിട്ടുണ്ടാകുമായിരുന്നു അല്ലേ? നമ്മുടെ ഇടയിൽ കാണുന്ന മനുഷ്യരുണ്ട്. അവരെ ഒരിക്കലും അവർ ചെയ്യുന്ന ജോലിയുടെ പേരിൽ, അവർ ഇട്ടിരിക്കുന്ന വസ്ത്രത്തിന്റെ പേരിൽ നമ്മൾ വിധിക്കാൻ നിൽക്കരുത്. അവരൊക്കെ ചിലപ്പോൾ അസാമാന്യ കലാശേഷിയുള്ള മനുഷ്യരായിരിക്കും.
பூங்குயிலே பூங்குயிலே எத்தனை நாளா நான் காத்திருந்தேன், நான் எத்தனை நாளா நான் காத்திருந்தேன். ഇടയന്റെ ഹൃദയത്തിൽ നിറഞ്ഞോരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഒരു അതിഥിയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയകളിലും വാർത്താ ചാനലുകളിലും നിറഞ്ഞു നിന്ന ഒരു പ്രിയപ്പെട്ട ഗായിക മെഴ്സിയ ജനീഷ്. അദ്ദേഹത്തിൻ്റെ പാട്ട് വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. കാറ്ററിംഗ് സർവീസിന് പോയപ്പോൾ പാടിയ പാട്ടായിരുന്നല്ലേ?
അതെ അതെ അതെ,
റിപ്പോർട്ടർ ചാനലിലെല്ലാം വാർത്തകളൊക്കെ കണ്ടിരുന്നു.
വാർത്തയിൽ വന്നിരുന്നു.
ശരിക്കും എങ്ങനെ ഇതുപോലെ ഒരു പാട്ട് ജീവിതത്തിലേക്ക് കടന്നത്?
പാട്ട് കുഞ്ഞിലേ തൊട്ട് പാട്ട് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഈ കാറ്ററിങ്ങിനൊക്കെ പോകുമ്പോൾ കൂട്ടുകാർ പറയും ഒരു പാട്ട് പാടുന്നു പറയുമ്പോൾ അങ്ങനെ കയറി ഒരു പാട്ടൊക്കെ പാടാറുണ്ട്. അങ്ങനെ പല ഒത്തിരി നമുക്ക് ആദ്യം നമ്മുടെ ഹിൽ സ്റ്റാർ, രാജാക്കാടുള്ള ഹിൽ സ്റ്റാറിലെ ചേട്ടനാണ് ഇങ്ങനെ പാട്ട് പാടാനൊരു അവസരം കാറ്ററിംഗ് മേഖലയിൽ. പുള്ളിയാണ് പുള്ളിയുടെ ഒരു പോയി പാടാൻ ഒരു പാട്ട് പാടുക എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരുന്നിടത്തുനിന്ന് വിളിച്ചുകൊണ്ട് അങ്ങനെ പാടിക്കും കയറുന്നത്. അന്ന് തൊട്ട് പോകുമ്പോഴൊക്കെ ഓരോ കാറ്ററിംഗ് മേഖലയിലും കയറുമ്പോൾ പാടും, ഓരോ പാട്ടിങ്ങനെ പാടും. ഇത് RHM ഇവന്റുകാർ അന്നങ്ങനെ ഒരു പാട്ട് പാടാൻ ആവശ്യപ്പെട്ടു. പാടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരാണത് കവർ ചെയ്തത്. അങ്ങനെ അത് കവർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ഒരു 2 ദിവസം കൊണ്ട് തന്നെ നല്ല വ്യൂവേഴ്സ് വന്നു. അത്
ശരിക്കും കാറ്ററിംഗ് സർവീസ് ആണോ ചെയ്യണത്?
ഹരിതകർമ്മസേനയിലാണ് ജോലി.
ഹരിതകർമ്മസേനയിലാണ് രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ അല്ലേ?
അപ്പോൾ ഞങ്ങൾ ഹരിതകർമ്മയിലുള്ള ഒരു 10-12 പേര് കാറ്ററിംഗ് സർവീസിനായിട്ട് പോകുന്നുണ്ട്.
ആ.
3-4 കാറ്ററിംഗുകാരുടെ കൂടെ, നമ്മുടെ ക്യൂൻസ് പോലെ അങ്ങനെയുള്ള 3-4 കാറ്ററിംഗ് സർവീസിലൂടെ പോകുന്നുണ്ട്. അങ്ങനെ പോയപ്പോൾ ഒത്തു വന്നാണ് എഴുകനാൽ കാറ്ററിംഗ് സർവീസുകാരുടെ കൂടെയാണ് പോയി എന്നാണ്.
സ്കൂൾ തലം മുതൽ പാടുന്നുണ്ടോ?
സ്കൂളിലെ ലളിതഗാനം, പദ്യപാരായണം അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ പങ്കെടുക്കാറുണ്ട്. അങ്ങനെ പാട്ട് പഠിച്ചിട്ടില്ല, എന്നാലും പാട്ട് കേൾക്കാനും പാടാനും ഇഷ്ടമാണ്.
ഇഷ്ടമാണല്ലേ? രാജകുമാരി സ്വദേശി തന്നെയാണോ നിലവില്?
ഇവിടെ വന്നിട്ട് ഇപ്പോൾ 13 വർഷം. നമ്മൾ കല്യാണം കഴിച്ച് വന്നിങ്ങോട്ട്.
എവിടെ നാട്? എവിടെയാണ്?
സ്വന്തം നാട് കോതമംഗലാണ്. കോതമംഗലം തട്ടേക്കാടാണ്.
തട്ടേക്കാടാണ്. അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത് അല്ലേ?
അവിടെ നിന്നാണ്.
ഇപ്പൊ എത്ര നാളെ ഇതുപോലെ ഇപ്പം ഈ ഗാനമേള ട്രൂപ്പുകളിലൊക്കെ പാടാൻ തുടങ്ങിയിട്ട്?
ഒരു 3 വർഷത്തോളമായി. ട്രൂപ്പിലെന്ന് വെച്ചാൽ നമുക്ക് സ്വന്തമായിട്ട് അങ്ങനെ ട്രൂപ്പൊന്നുമില്ല. വിളിക്കുമ്പോൾ നമ്മൾ പോകുന്ന 1-2 പ്രിയപ്പെട്ട കൂട്ടുകാരുടെ കൂടെ പോയി ഒന്ന് ഹെൽപ്പ് ചെയ്യുന്ന അത്രേ ഉള്ളൂ.
ആ ആ
ട്രൂപ്പിലൊന്നും അങ്ങനെ അംഗമായിട്ടില്ല. പാട്ട് പാടാൻ കല്യാണ വീടുകളിലൊക്കെ അങ്ങനെയൊക്കെ വിളിക്കുമ്പോൾ ചെന്ന് പാടും.
പാടുന്നുണ്ടല്ലേ? ശരിക്കും മലയാളമാണോ അതുപോലെ തന്നെ വേറെ അന്യഭാഷകളാണോ കൂടുതലും പാടുന്ന പാട്ടുകൾ?
മലയാളം തമിഴും ഇഷ്ടമാണ്.
ഹിന്ദി നമുക്ക് പാടാൻ ഇഷ്ടമാണ്, പക്ഷെ പഠിച്ചെടുക്കൽ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം,
മലയാളം, തമിഴ് ഏത് പാട്ടും വലിയ കുഴപ്പമില്ലാതെ രീതിക്ക് പാടാൻ പറ്റും.
ഉം,
മലയാളം പഠിക്കാനും എളുപ്പമാണ്.
ഉം.
കുറേ നാളായിട്ട് ഡബിൾ വോയിസിൽ പാടാനായിട്ടൊന്ന് ശ്രമിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം, ഒരു 90% എന്ന് വേണേൽ പറയാം, വിജയിച്ചിട്ടുണ്ട് ഡബിൾ വോയിസ് പാടാനായിട്ട്.
ആ ആ ആ
അപ്പം അങ്ങനെ നോക്കുന്നതിൻ്റെ ഫലമായിട്ട് ഇച്ചിരി റേഞ്ച് കൂട്ടി പാടാൻ പറ്റുന്നുണ്ടോ എന്ന് ഞാനങ്ങനെ നോക്കുന്നുണ്ട്.
ആ. അത് ഏതെല്ലാം ഗായകർക്കിടെ ശരിക്കും അങ്ങനെ എടുക്കുന്നത്?
അതുകൊണ്ടായിരിക്കണം എനിക്കങ്ങനെ റേഞ്ച് കൂട്ടി പാടാൻ കിട്ടുന്നതെന്നാണ് എനിക്ക് എൻ്റെ വിശ്വാസം.
അല്ല, അങ്ങനെയല്ല, ഏത് ഗായകർക്കിടെ കൂടുതൽ അങ്ങനെ ചെയ്യുന്നത്?
ഞാൻ ഡബിൾ വോയിസ് ഇപ്പോൾ പാടുവാണെങ്കിൽ ഏഴിമല പൂഞ്ചോല എന്നുള്ള പാട്ടിൽ മെയിൽ ഫീമെയിൽ വോയിസ് ഉണ്ടല്ലോ, ആ പാട്ട് അതങ്ങനെ പാടാറുണ്ട്.
ആ ആ
അതുപോലെ മറ്റേ ഒരു കൊല്ലം പൊന്നും പൂവും MG ശ്രീകുമാറിൻ്റെ പാട്ട്, അതെല്ലാം ഇങ്ങനെ ഡബിൾ വോയിസ് ആയിട്ട് പാടി നോക്കാറുണ്ട്.
MG ശ്രീകുമാറിൻ്റെ പാട്ടോ. ഏഴിമല പൂഞ്ചോല അത് ഒന്ന് പാടാമോ ഒന്ന്?
അതിൻ്റെ പാടുവാ
ഏതാനും വരികൾ പാടിയാൽ മതി.
പാറിക്കളിക്കും പരൽമീൻ കണ്ണുള്ള പെണ്ണേ കാക്കക്കറുമ്പി, മാടി വിളിക്കുന്നു മാറത്തെ മാമ്പുള്ളിച്ചുണങ്ങ് പുള്ളിച്ചുണങ്ങ്. കണ്ടാലോ നല്ല കാച്ചിയ കാരിരുമ്പ്, ഉള്ളിന്റെ ഉള്ളിൽ തേൻ കരിമ്പ്. ഏ കണ്ടാലോ നല്ല കാച്ചിയ കാരിരുമ്പ്, ഉള്ളിന്റെ ഉള്ളിൽ തേൻ കരിമ്പ്. ഏ പുത്തൻ ഞാറ്റുവേല.
ഓക്കെ, അത് കൊള്ളാം.
ഇത് അധികം തമിഴ് പാട്ടുകളാണ് ഇഷ്ടം.
ആ
ഈ പൂങ്കുയിലെ എന്നുള്ള പാട്ടിലാണ് ഞാനിപ്പോ അത്യാവശ്യം ഇപ്പൊ റീച്ച് ആയത്.
ഉം. ഇപ്പോൾ വൈറലായ പാട്ട് പൂങ്കുയിലാണല്ലേ?
വൈറലായ പാട്ട് പൂങ്കുയിലെ എന്നുള്ളത് പഴയ ഒരു ആൽബം സോങ് ആണ് പൂങ്കുയില എന്നുള്ളത്.
ആ ഹാ ഹാ ആ ഹാ.
അത് നമ്മള് റിയാലിറ്റി ഷോയിലൊക്കെ ഒത്തിരി പേര് പാടിക്കണ്ട് അന്ന് തൊട്ട് ഈ പാട്ടിനോട് താല്പര്യം തോന്നി.
ഉം.
അതങ്ങനെ പാടി പാടി പഠിച്ച ആ പാട്ടാണ് നമുക്ക് അത് പാടാം.
എന്നാ പിന്നെ ആ രണ്ട്
രണ്ടുപേരും പാടിത്തരാം. എന്താ പൂങ്കുയിലേ പൂങ്കുയിലേ എത്തന നാളാ ഞാൻ കാത്തിരുന്നേൻ, நான் எத்தனை நாளா நான் காத்திருந்தேன். ஆளான கன்னி பொண்ணு நானும் வாடாத ரோசா தண்டு. ஆளான கன்னி பொண்ணு நானும் வாடாத ரோசா தண்டு. பூங்குயிலே பூங்குயிலே எத்தனை நாளா நான் காத்திருந்தேன், நான் எத்தனை நாளா நான் കാത്തിരുന്നേൻ.
ഇത് ശരിക്കും ഏത് രീതിയിൽ നമ്മൾ പഠിച്ചെടുക്കണം നിലവിൽ?
തമിഴ് നമുക്ക് മലയാളം പറയുന്നവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ലാംഗ്വേജാണ് തമിഴ് പറയാന്നുള്ളത്, നമ്മുടെ നാക്ക് ആ സ്ലാങ്ങിലേക്ക് എത്താനായിട്ട്.
ആ ആ അതെ. ആ
അപ്പൊ ഇത് കേട്ട് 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 പഠിക്കലാണ് ഏറ്റവും എളുപ്പം.
ആ ആ.
അങ്ങനെ കുറേ പ്രാവശ്യം കേട്ടതിന് ശേഷമാണ് ഞാൻ ഒരു ഈ പാട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 50 പ്രാവശ്യമല്ല പഠിക്കാൻ വേണ്ടി കേട്ടിട്ടുള്ളൂ.
ഉം, ഉം, ഉം.
അതുപോലെ കേട്ടിട്ടാണ് വരി ഇങ്ങനെ പഠിക്കുന്നത്.
ഉം. അന്ന് അടിമാലിയിൽ വെച്ച് നടന്ന ഒരു പരിപാടിയിലാണ് ശരിക്കും പറഞ്ഞാൽ വൈറലായി പോയത് അല്ലേ?
അതെ,
അപ്പോൾ ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ എല്ലാം അതുപോലെ റിപ്പോർട്ടർ ചാനലിലൂടെ എല്ലാം കണ്ടിരുന്നു.
ഓക്കെ.
മറ്റേ കാറ്ററിംഗ് സർവീസിന് വന്ന ചേച്ചി പിന്നെ കല്യാണം തൂക്കി എന്നൊക്കെ വല്ലാത്തൊരു, എനിക്ക് കണ്ടപ്പോൾ തന്നെ വല്ലാത്ത സന്തോഷം.
കല്യാണം തൂക്കി എന്നുള്ള ക്യാപ്ഷൻ.
കാരണം പലപ്പോഴായി നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും കൂടുതൽ പരിചയപ്പെട്ടിട്ടില്ലായിരുന്നു. ശരിക്കും വീട്ടിലെ ഇത് സപ്പോർട്ടൊക്കെ ആയിട്ട് ആരാ ഉള്ളത്?
അയ്യോ ചേട്ടൻ നല്ല, ഹസ്ബൻഡും പിള്ളേരൊക്കെ നല്ല സപ്പോർട്ടാണ്.
ആ.
കുഞ്ഞിനെ പാട്ട് പഠിക്കാൻ പോകാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് അത്ര ഇതല്ലാത്തതുകൊണ്ട് പേരൻസിന് അങ്ങനെ പാട്ട് പഠിപ്പിക്കാൻ വിടാനുള്ള അതൊന്നും സാധിച്ചിട്ടുണ്ടായില്ല.
ഉം, ഉം,
പക്ഷെ ഇപ്പൊ പാട്ട് പഠിക്കാൻ പൊക്കോന്ന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഹസ്ബൻഡാണ് നമുക്കുള്ളത്.
ഉം,
പക്ഷെ നമുക്ക് നമ്മുടെ ഈ ഇടുക്കി മേഖലയെ സംബന്ധിച്ച് നോക്കുമ്പം നമുക്ക് പാട്ട് പഠിക്കാനുള്ള സാധ്യതകൾ കുറവാണ്.
ഉം, ഉം,
ഡാൻസ് സ്കൂളുകളൊക്കെ പോലെ ഒത്തിരി ഉണ്ട്.
ഉം, ഉം,
പക്ഷെ സംഗീതം പഠിക്കുന്ന സ്ഥാപനങ്ങൾ ഒരുപാട് കുറവാണ്. പിന്നെ നാട്ടിൻപുറത്തേക്കൊക്കെ നമ്മൾ പോകേണ്ടി വരും.
ഉം,
അതുകൊണ്ട് പിന്നെ പതുക്കെ ഒന്ന് ഒതുങ്ങിക്കൂടി എന്നുള്ളൂ. എന്നാലും കൊച്ചു എൻ്റെ മോള് പാടും, എനിക്കറിയാവുന്നതൊക്കെ.
ഉം. മോളുടെ പേരെന്താ?
മോളുടെ പേര് ഫ്രാൻസിയ. അവൾ പാടും.
എത്രയിൽ പഠിക്കുന്നത്?
നമ്മുടെ ഹോളി സ്കൂൾസിൽ 6ാം ക്ലാസ്സിൽ പഠിക്കണം.
ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അപ്പൊ എനിക്കറിയാവുന്ന രീതിക്ക് അവളെ ഞാനൊന്ന് പാട്ടിൽ പഠിപ്പിച്ചെടുത്തുകൊണ്ട് വരുന്നുണ്ട്.
അത് വേണം. ശരിക്കും റിയാലിറ്റി ഷോയിൽ അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടോ നിലവിൽ?
ഞാൻ സ്റ്റാർ സിംഗറിൽ ഒരു വട്ടം പോകാൻ ശ്രമിച്ചായിരുന്നു.
ആ.
ഓഡീഷനിൽ ചെന്നതാണ്. ഓഡീഷൻ ചെന്ന് വെയിറ്റിംഗ് ലിസ്റ്റ് വരെ ആയതായിരുന്നു.
ഉം,
പിന്നെ തിരുവനന്തപുരത്ത് ചെല്ലാൻ പറഞ്ഞിട്ട് എനിക്ക് പോകാൻ സാധിച്ചില്ല. അപ്പോഴത്തേക്ക് ചെറിയൊരു മെഡിക്കൽ വന്നു, അതുകൊണ്ട് പോകാൻ സാധിച്ചില്ല.
ഉം.
അങ്ങനെ പോയിട്ടുണ്ട്.
അതുപോലെ ഇപ്പം ഏതൊക്കെ ട്രൂപ്പുകളിലാണ് ഇപ്പോൾ പാടാൻ പോകുന്നത്?
ഇപ്പം നമ്മുടെ ഫ്ലവേഴ്സ് കോമഡി ഉത്സവത്തിൽ ഫെയിം ആയിട്ടുള്ള ബിജു രാജാക്കാട് എന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെ കൂടെയാണ് പോണത്. അത് ഫ്ലോപ്പ് ബാൻഡ് ഇടുക്കിയെന്ന് പറഞ്ഞ ചേട്ടൻ തന്നെ എടുത്തൊരു ടീമാണ്. ആ കൂടെ ഞാനും വി ചേട്ടൻ വേറൊരു കൂട്ടുകാരൻ കൊച്ചു, അങ്ങനെ 3 പേരേ ഉള്ളൂ നിലവിൽ.
ആ, അതിൽ മാത്രമേ പോകുന്നുള്ളൂ പോകുന്നുള്ളൂ അല്ലേ?
അത് മാത്രമേ പോകുന്നുള്ളൂ.
അത്യാവശ്യം പ്രോഗ്രാമുകളൊക്കെ ഉണ്ടോ?
അത്യാവശ്യം പ്രോഗ്രാമുണ്ട്. പക്ഷേ ഈ ചേട്ടനെ സംബന്ധിച്ച് പുള്ളി ഒരു വികലാംഗനാണ്.
ഉം.
അപ്പോൾ പുള്ളിക്ക് ഒത്തിരി ദൂരേക്കൊന്നും അങ്ങനെ പ്രോഗ്രാം എടുത്ത് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്.
യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ? ആ, ശരിക്കും ഹരിതകർമ്മസേനയിൽ വന്നിട്ട് ഇപ്പോൾ എത്ര കാലങ്ങളായി?
എന്നാൽ ഇതിപ്പോൾ 3 വർഷമായി ഹരിതകർമ്മസേനയിൽ വന്നിട്ട്.
ആണോ? ഇപ്പൊ രാജകുമാരി ഗ്രാമപഞ്ചായത്ത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അതിന് വേണ്ടിയിട്ട് കുറേ സാഹചര്യങ്ങൾ ഒരുക്കി തരുന്നുണ്ടോ?
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. ഇപ്പൊ നമ്മുടെ രാജകുമാരിയിലെ പ്രസിഡന്റ് ആണെങ്കിലും കഴിഞ്ഞ മുന്നിരുന്ന പ്രസിഡന്റ് ആണെങ്കിലും പറയുമായിരുന്നു, രാജകുമാരിയുടെ വാനമ്പാടി എന്നാണ് എന്നെ വിളിക്കുമ്പം അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വേദികൾ തരുന്നുണ്ട് അവര്? ഉം, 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 ഉം,
അവിടെയാണെങ്കിലും നല്ല സപ്പോർട്ടാണ്. ഇപ്പൊ ഏത് പാർട്ടിന്നില്ല, എന്ത് പരിപാടിയാണെങ്കിലും പഞ്ചായത്തിൻ്റെതായ ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ അതിലൊരു പാട്ട് പാടാനുള്ള വേദി നമുക്കുണ്ട്.
ഉം. പാടാനുള്ള അതൊക്കെ വലിയ ഭാഗ്യം തന്നെയാണ്, ഭാഗ്യം തന്നെയാണ്.
വലിയ ഭാഗ്യം തന്നെയാണ്.
ശരിക്കും ഇനിയിപ്പം പാട്ടുകൾ പഠിക്കണം എന്നുള്ള താല്പര്യമുണ്ടോ നിലവിൽ?
പാട്ട് മുന്നോട്ട് പഠിക്കാൻ പറ്റിയാൽ എനിക്ക് കർണാടക സംഗീതം പഠിക്കണം നല്ല ആഗ്രഹമുണ്ട്.
ആഹാ. ഇപ്പൊ ആ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. അപ്പൊ MG ശ്രീകുമാറിന്റെ ശബ്ദത്തിൽ പാടുന്നുണ്ടോ?
എം ജി സാറിന്റെ ശബ്ദത്തിൽ ട്രാക്ക് ഇട്ട് കഴിയുമ്പം അങ്ങനെ ഇമിറ്റേറ്റ് ചെയ്ത് അങ്ങനെ പാടാൻ പറ്റില്ല, പക്ഷെ ആ മെയിൽ വോയിസ് പാടാനായിട്ട് നോക്കാറുണ്ട്.
ഉണ്ടല്ലേ?
ആ
അതൊന്ന്
ഒരു വല്ലം പൊന്നും പൂവും കരിനീല ചാന്തും കളി കാണാ കുന്നിൽ നിന്നും തിരുകോടി പാവും പടകാളി പിന്നെ നിന്റെ തിരുമെയ്യിൽ ചാത്തിടാം തുളുനാടൻ ചേലിൽ നിന്നെ വരവേൽക്കാൻ വന്നോളം. ഇത് ട്രാക്കിന്റെ കൂടെ പാടുമ്പോൾ ഇച്ചിരി ബേസ് കൂടുതൽ കിട്ടുള്ളൂ പാടാനായിട്ട്. കാരണം നമുക്ക് അന്നേരം ബ്രീത്ത് എടുക്കാനുള്ള ടൈമും കൂടി ഉണ്ട്.
കൂടുതൽ കിട്ടുള്ളൂ അല്ലേ? ആ, ഗാനമേളകളിൽ ഈ പാട്ടുകൾ കൂടുതൽ പാടുന്നുണ്ടല്ലേ?
അങ്ങനെ ആ
ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ അന്ന് ആ വൈറൽ വീഡിയോയ്ക്ക് ശേഷം ഒരുപാട് വേദികൾ കിട്ടുന്നുണ്ടോ?
ഒത്തിരി എനിക്ക് അന്ന് ആ വീഡിയോയ്ക്കകത്ത് അടിമാലിയിലൊരു കല്യാണത്തിനെന്നുള്ള ആ ഒരു ക്യാപ്ഷൻ വന്നിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ.
പേര് വിവരങ്ങൾ അങ്ങനെയൊന്നും ആർക്കും കിട്ടാത്തതുകൊണ്ട് നമ്മുടെ ഈ പരിസരത്തേക്കുള്ള ആൾക്കാരൊന്നും അങ്ങനെ അറിഞ്ഞിട്ടില്ല ഒത്തിരി.
കിട്ടാത്തതുകൊണ്ട്. ആഹാ.
പക്ഷെ അടിമാലിയിൽ ഇന്നലെ ഒരു കല്യാണ പരിപാടി ഉണ്ടായിരുന്നു.
ആഹാ.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പം കുറേയധികം ആൾക്കാർ ഇങ്ങോട്ട് വന്ന് ചോദിച്ച് അന്ന് പാടി ചേച്ചിയല്ലേ, അങ്ങനെ ഒത്തിരി പേര് അടിമാലിയൊക്കെ ഏകദേശം വെള്ളത്തൂല ഭാഗത്തൊക്കെ കുറെ പേര് അറിഞ്ഞിട്ടുണ്ട്.
ആ. ഉം. ഇത് ശരിക്കും വലിയൊരു സപ്പോർട്ടാണ്. കാരണം ഒരു അവാർഡിന് തുല്യ ഈ ആളുകളെ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ അതെ അതെ, ഒരാൾ തിരിച്ചറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒട്ടും പരിചയമില്ലാത്ത ഒരാൾ ഇങ്ങോട്ട് വന്ന് ചോദിക്കുമ്പം ഒത്തിരി സന്തോഷമാണത്.
ഉം. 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 ഉം.
എന്നെ സംബന്ധിച്ച് ഒട്ടും പ്രതീക്ഷിച്ചല്ല ഇങ്ങനെയൊക്കെ ഒരു വേദിയിൽ എത്തി കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചല്ല.
ഉം. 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 വേദികളിൽ കൂടുതൽ പാടുന്ന പാട്ടേതാ?
വേദികളിൽ കൂടുതൽ ഇപ്പൊ പൂങ്കുയിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും ചോദിച്ചു പാടണേ.
ഉം.
പിന്നെ മെലഡീസ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. മെല്ലെ മെല്ലെ മുഖപടം എന്നുള്ള പാട്ട് അതിഷ്ടമാണ്.
ഉം.
പിന്നെ ഡുവേറ്റ് പാടാനാണ് ഒത്തിരി വിളിക്കാറ്, ഡുവേറ്റ് സോങ് പാടാനായിട്ട്.
ഉം. ഉം.
ഏറ്റവും തമിഴ് പാട്ടുകളെക്കാളും ഒരു പടിക്ക് മലയാളം തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്.
ഉം. തിരഞ്ഞെടുക്കാറുള്ളത് അല്ലേ? ആ.
തമിഴ് പാടാൻ ഇഷ്ടമല്ല, പാടാറുണ്ട്.
ആ.
പക്ഷെ മലയാളം തന്നെയാണ് എല്ലാവർക്കും. മലയാളം പഴയ പാട്ടുകളൊക്കെ അധികം ആൾക്കാർ ഗാനമേളയ്ക്ക് ചോദിക്കണത്.
അതെ അല്ലേ? രാജകുമാരിൽ എവിടെ താമസിക്കുന്നത്?
രാജകുമാരി കുരുവിള സിറ്റിയാണ്.
കുരുള സിറ്റിയിലാണല്ലേ? ഹസ്ബൻഡ് എന്ത് ചെയ്യണേ?
ഹസ്ബൻഡ് കൂലിപ്പണിയാണ്. മക്കൾ 3 പേരുണ്ട്.
കൂലിപ്പണിയൊക്കെ ചെയ്യണം. ആ.
മൂത്ത ആള് 6-ൽ പഠിക്കണു.
ആ.
ഏറ്റവും ഇളയത് നഴ്സറിയിലും അതിന് നടുക്കുള്ള ആള് 4-ാം ക്ലാസ്സിലും പഠിക്കുന്നു.
ആ. അപ്പം ഈ ഹരിതകർമ്മ സേനയിലെ ജോലി ചെയ്തിട്ടുള്ള ജീവിതമാണല്ലേ?
ഹരിധർമ്മസേനയിൽ പോകുന്നുണ്ട്. ഹരിധർമ്മസേനയിൽ പോകുന്നു, ഇതുപോലെ ഗാനമേള പ്രോഗ്രാമിന് പോകുന്നു.
അവർ ഹരിതകർമ്മ സേന അംഗങ്ങൾക്കിടയ്ക്ക് വലിയ സപ്പോർട്ടുണ്ടോ?
വലിയ സപ്പോർട്ടുണ്ട്.
ആ.
അവർ ഞങ്ങൾ 26 പേരാണ്. 26 പേരും ഒരുപോലെ സപ്പോർട്ടാണ്.
ഉം.
പാട്ട് പാടാനും കാറ്ററിങ്ങിന് വരുന്നതിൻ്റെ ഇടയ്ക്ക് ഈ ഹരിതകർമ്മസേനാംഗങ്ങൾ തന്നെയാണ് വരുന്നത്.
ഉം.
എടി നീ പോയി പാടിക്കോ, നീ വിളമ്പ്, നീ ആയിട്ട് ഞങ്ങൾ വിളമ്പിക്കോളാം, നീ സമയം നോക്കണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ പ്രോത്സാഹിപ്പിച്ചു വിടുന്ന കൂട്ടുകാരാണ് കൂടെ ഉള്ളത്.
ആൾക്കാരാണല്ലേ? ആ. കട്ട സപ്പോർട്ടാണ് അവര്.
അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഇങ്ങനെ ഇത് റീച്ചായി, വീഡിയോ റീച്ചായി എന്ന് അറിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാൻ ഡ്യൂട്ടിക്ക് ചെല്ലുമ്പം അവിടെ ലഡു വിതരണം ചെയ്യുക, എൻ്റെ പേരിൽ കൂട്ടുകാർ എൻ്റെ ലഡു വിതരണം നടത്തുകയാണ്.
ഉം. ഉം.
അങ്ങനെ സ്നേഹത്തോടെ അത്ര സപ്പോർട്ടാണ്. ഒരു പാട്ട് പാടാൻ സ്റ്റേജിൽ കയറുന്നതിന് ഒരു ഗാനമേളയുണ്ട്, അല്ലെങ്കിൽ ഇച്ചിരി നേരത്തെ പൊക്കോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ പൊക്കോ, പാട്ട് പാടാനില്ല, അങ്ങനെ നല്ല സപ്പോർട്ടാണ് എല്ലാവരും കൂട്ടുകാരൊക്കെ.
ഉം. ഉം. ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള വേദികളിലൊക്കെ പോകുമ്പോൾ ഒരുപാട് ആളുകൾ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. ഒരുപാട് ആളുകളുമായിട്ടുള്ളൊരു സ്നേഹം നമുക്ക് പങ്കിടാൻ കഴിയുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് എന്താ ശരിക്കും പറഞ്ഞാൽ ഒരു മറക്കാനാവാത്ത അനുഭവങ്ങളുണ്ടോ? പോസിറ്റീവായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളുണ്ടോ?
അപ്പോൾ ഒത്തിരി ഉണ്ട് പോസിറ്റീവായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളവരെ ചൂണ്ടിക്കാണിച്ചു തരും.
ഉം.
കൊച്ചു മോൻ പാടിയതിനകത്ത് ഒരു ഇച്ചിരി കൂടി ഒന്നും കൂടി ആകാനുണ്ട് കേട്ടോ, അങ്ങനെ പറഞ്ഞു തരുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്.
ഉം. ഉം.
നമ്മുടെ ശരി മാത്രമല്ല, നമ്മൾ നന്നായിട്ട് പാടി എന്ന് പറയണേക്കാളും ആ പാടിയതിനകത്ത് തെറ്റുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച് അടുത്ത പ്രാവശ്യം നന്നായിട്ട് പാടാനായിട്ട് അവർ നമ്മളെ പ്രോത്സാഹിപ്പിക്കുമല്ലോ.
ആ.
അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഗാനമേളയ്ക്ക് വന്നു കഴിയുമ്പോൾ ഈ ചേച്ചി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഈ പാട്ട് പഠിച്ചുകൊണ്ട് വന്ന് പാടണം കേട്ടോ, ഞങ്ങൾക്ക് ഇതിനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ചേച്ചി പാടി കേൾക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് പാട്ട് സെലക്ട് ചെയ്തും തരാറുണ്ട്.
ഉം. ഉം.
അങ്ങനെ
എന്താ ശരിക്കും പിന്നെ മുന്നോട്ടുള്ള ലക്ഷ്യം എന്താണ് ഇനി?
എനിക്ക് സ്വപ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്.
ഉം.
എന്നെങ്കിലും ഒരിക്കൽ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ചിത്ര ചേച്ചിനെ ദൂരെ നിന്നാണെങ്കിലും കാണണം എന്നൊരു സ്വപ്നമാണ് ഉള്ളിലുള്ളത്.
ശരിക്കും ഇതുപോലുള്ള വീഡിയോകളൊക്കെ അതിനൊരു വഴിത്തിരിവായി മാറും, ഉറപ്പാണ്.
അതെ, ഒരു ഏറ്റവും വലിയ സ്വപ്നം എന്താന്ന് ചോദിച്ചാൽ ജീവൻ പോലെ കൊണ്ടു നടക്കുന്ന സ്വപ്നമാണ് ഒരു നിഴല് പോലെയെങ്കിലും ചിത്ര ചേച്ചിനെ ദൂരെ ഒന്നൊന്ന് കാണുക എന്നുള്ളത്.
കാണുക എന്നുള്ളത് അല്ലേ? എന്തായാലും വലിയ ഒരു വിജയാശംസകൾ നേരുകയാണ്. അത് അങ്ങനെ ഒരു സ്വപ്നം തന്നെ പോകണേട്ടെന്ന് ആശംസിക്കുന്നു.
Thank you.
എന്തായാലും നമുക്കൊരു പാട്ട് വേണം കേൾക്കാം അല്ലേ?
ആയിക്കോട്ടെ, പാടാം.
ഇടയന്റെ ഹൃദയത്തിൽ നിറഞ്ഞോരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു. ആയപ്പെൺ കിടാവേനു പാൽക്കുടം തുളുമ്പിയതായിരം തുമ്പപ്പൂവായി വിരിഞ്ഞു. ആയിരം തുമ്പപ്പൂ ആയി വിരിഞ്ഞു. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി. ഒരു കുടന്ന നിലാവിന്റെ കുളിരുകോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ.